തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വൻ ഭൂരിപക്ഷം നേടുമെന്ന് യുഡിഎഫ് കൺവീനർ എ.ഗോവിന്ദൻ നായർ. kanhangad പ്രസ് ഫോറത്തിൽ തദ്ദേശ പോര് 2025 പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ ജില്ലാ പഞ്ചായത്ത് ഭരണം ഇക്കുറി യുഡിഎഫ് തിരിച്ചുപിടിക്കുമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ എ.ഗോവിന്ദൻ നായർ പറഞ്ഞു. kanhangad പ്രസ് ഫോറം സംഘടിപ്പിച്ച തദ്ദേശ പോര് 2025 മീറ്റ് the press പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയ ചിറ്റാരിക്കൽ, പിലിക്കോട്, ചെങ്കള ഡിവിഷനുകളിലടക്കം യുഡിഎഫ് മിന്നും വിജയം നേടും. പഞ്ചായത്തുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വിജയം യുഡിഎഫിനുണ്ടാകും. kanhangad നഗരസഭാ ഭരണവും യുഡിഎഫ് ഇക്കുറി തിരിച്ചുപിടിക്കും. യുഡിഎഫ് ഭരണത്തിലിരുന്ന കാലത്താണ് ജില്ലയുടെ വികസനത്തിന് ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്തത്. ഇതിൽ രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന kasargod പാക്കേജ് അടക്കമുള്ളവ പെടും. എന്നാൽ എൽഡിഎഫ് സർക്കാർ അതൊന്നും തുടർന്നില്ലെന്നും ഗോവിന്ദൻ നായർ ആരോപിച്ചു.
വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ വളരെ വ്യക്തമായും വോട്ട് പല മേഖലകളിലും കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ട് ഉള്ള നടപടിയുമായി മുന്നോട്ട് പോയി. അതുപോലെ വാർഡ് വിഭജനം വന്നപ്പോഴും എല്ലാ മേഖലകളിലും എൽഡിഎഫിന് അനുകൂലമായി പ്രാദേശിക നേതാക്കളെ ഉപയോഗിച്ചുകൊണ്ട് വാർഡ് വിഭജനം നടത്തി. അതുപോലെ ബൂത്ത് രൂപീകരിക്കുന്ന സമയത്ത് അന്ന് ഈ നിയമത്തിന്റെ മുന്നിൽ 1000 വോട്ടുള്ള ഒരു ബൂത്താക്കി മാറ്റണം എന്ന വ്യവസ്ഥ കാറ്റിൽ പറത്തി 1500-ഉം 1600-ഉം വോട്ടുള്ള മേഖലകളിൽ ഒറ്റ ബൂത്ത് സൃഷ്ടിച്ചുകൊണ്ട് അത് വോട്ട് വൈകിപ്പിച്ച് യുഡിഎഫിനെ തകർക്കാൻ, എൽഡിഎഫിന് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമം നടത്തി. ഇതെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്ന് വളരെ ശക്തമായി kerala ത്തിലെ യുഡിഎഫ് പ്രവർത്തകർ ഇതിനെ നേരിട്ടു എന്നതാണ് വസ്തുത. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ kasaragod നമുക്കറിയാം, വളരെ ശക്തമായ രീതിയിൽ ഇപ്രാവശ്യം യുഡിഎഫ് തിളക്കമാർന്ന സ്ഥാനാർത്ഥികളെ മുന്നിൽ നിർത്തി അതിശക്തമായ ഞാൻ നേരത്തെ സൂചിപ്പിച്ച എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി നീക്കിക്കൊണ്ട് ഇന്ന് ത്രിതല പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ഗ്രാമപഞ്ചായത്തായാലും വളരെ ശക്തമായ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരരംഗത്തിറക്കി. kasargod ജില്ല ഇപ്രാവശ്യം കഴിഞ്ഞ ചെറിയൊരു സീറ്റിന് ജില്ലാ പഞ്ചായത്ത് നഷ്ടം വന്നു. അത് ഞങ്ങൾ എന്തു വന്നാലും തിരിച്ചു പിടിക്കും.
കോൺഗ്രസിനകത്ത് നിന്ന് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ വെച്ച് പൊറുപ്പിക്കാനാവില്ല. പിണറായി വിജയൻ എന്ന വ്യക്തിയിലേക്ക് എൽഡിഎഫ് ഭരണം ചുരുങ്ങിയതായും ഗോവിന്ദൻ നായർ ആരോപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലുകൾക്ക് അപ്പുറം പ്രാദേശികമായ കാര്യങ്ങൾ കൂടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും ഗോവിന്ദൻ നായർ കൂട്ടിച്ചേർത്തു. മീറ്റ് the press പരിപാടിയിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ഫസ്ലു റഹ്മാൻ എ.എം. അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ.എസ്. ഹരി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.